പിണറായിയെ പുകഴ്ത്തി വെള്ളാപ്പള്ളി നടേശൻ. യു ഡി എഫിന് സംഘടനാ ദൗർബല്യമെന്നും ഇടതുപക്ഷത്തിന് തുടർഭരണ സാധ്യതയെന്നും വെള്ളാപ്പള്ളിയുടെ വിലയിരുത്തൽ. നിലപാട് മാറ്റം രാഷ്ട്രീയ തന്ത്രമെന്നും നിരീക്ഷണം. പിണറായി വിജയൻ അനിഷേധ്യനായ പടത്തലവനാണെന്ന പ്രതികരണവുമായി എസ് എൻ ഡി പി യോഗം general secretary vellappally Natesan. C P M സംസ്ഥാന സമ്മേളനത്തിൽ ഏകാധിപത്യ പ്രവണതയോടെ പിണറായി വിജയൻ മറ്റ് നേതാക്കളെ വെട്ടിയൊതുക്കി എന്ന ആരോപണം ഉയർന്നുകൊണ്ടിരിക്കെയാണ് വെള്ളാപ്പള്ളി ഈ വിധത്തിൽ പ്രശംസാ വചനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി ഇടതു നേതൃത്വവുമായി അകൽച്ച പാലിക്കുകയും ബി ജെ പി അനുകൂല പ്രതികരണങ്ങൾ നടത്തിവരികയും ചെയ്തിരുന്ന വെള്ളാപ്പള്ളിയാണ് ഇപ്പോൾ പിണറായിയെ പുകഴ്ത്തി രംഗത്ത് വന്നിരിക്കുന്നതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. പിണറായിയെ പോലെയുള്ള ഒരു കരുത്തനായ നേതാവിനെ മുന്നിൽ നിർത്തി പ്രവർത്തിച്ചാൽ ഇടതുമുന്നണിക്ക് തുടർഭരണം ലഭിക്കുമെന്നും പിണറായിയെ മാറ്റി നിർത്തി ആരെ നേതാവാക്കിയാലും സർവനാശം ഉണ്ടാകാനാണ് സാധ്യതയെന്നുമാണ് വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. പിണറായി വിജയൻ ശക്തനായ ഭരണാധികാരിയും നേതാവുമാണ്. സംസ്ഥാന സമ്മേളന ചർച്ചകളിലൊന്നും ആരും പിണറായിയെ തൊട്ടില്ലല്ലോ. പുറത്തുനിന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും. എന്നാൽ സമ്മേളനത്തിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പിണറായിയെ വാഴ്ത്തുകയും പുകഴ്ത്തുകയുമാണ് ചെയ്തത്. അത് പിണറായിയുടെ നേതൃപാടവത്തെയാണ് വ്യക്തമാക്കുന്നത്. പിണറായി വിജയൻ നല്ല നേതാവും മികച്ച അഡ്മിനിസ്ട്രേറ്ററുമാണ്. അതുകൊണ്ട് തന്നെ അനുയായികളെല്ലാം ഒരു അപശബ്ദം പോലുമില്ലാതെ ഇരുത്താൻ സാധിക്കുന്നു. അത് പിണറായിയുടെ മികവാണ്. പിണറായിയെ കേന്ദ്രീകരിച്ച് പാർട്ടി മുന്നോട്ടു പോകുന്നതാണ് നല്ലത്. ഒരു പള്ളിയിൽ പതിനാറ് പട്ടക്കാർ ആവരുത്. ഒരു പള്ളിയിൽ ഒരു പട്ടക്കാരൻ മതി, അല്ലെങ്കിൽ തമ്മിലടിയായിരിക്കും. ഈ മാതൃക സി പി എമ്മിനും ബാധകമാണ്. ഈ വിധത്തിൽ പ്രതികരിച്ച വെള്ളാപ്പള്ളി പിണറായിയുടെ സീറ്റിലേക്ക് വരാൻ യോഗ്യതയുള്ള മറ്റാരും ആ പാർട്ടിയിൽ ഇപ്പോൾ ഇല്ല എന്ന് തുറന്നടിക്കുന്നുമുണ്ട്. ഇടതുപക്ഷം വീണ്ടും അധികാരത്തിലെത്താനുള്ള സാധ്യത എടുത്തു പറയുന്ന വെള്ളാപ്പള്ളി യു ഡി എഫിന്റെ ആഭ്യന്തര സംഘർഷങ്ങളെ ശക്തമായി വിമർശിക്കുന്നുമുണ്ട്. തമ്മിൽ തല്ലി ഛിന്നഭിന്നമാകുന്ന യു ഡി എഫ് നേതാക്കൾ മൂലമാണ് ഇടതുപക്ഷം ശക്തി പ്രാപിക്കുന്നതെന്നാണ് വെള്ളാപ്പള്ളിയുടെ നിരീക്ഷണം. കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച ആത്യന്തികമായി ഇടതുപക്ഷത്തിന് സഹായകമായി മാറുന്നുവെന്നും ത്രികോണ മത്സരത്തിന്റെ ഗുണം ഇടതുപക്ഷത്തിന് ലഭിക്കുമെന്നും വെള്ളാപ്പള്ളി പറയുന്നുമുണ്ട്. അതുവഴി യു ഡി എഫിന്റെ വോട്ടിൽ വൻ ചോർച്ചയുണ്ടാവുകയും ചെയ്യും. ആ വിധത്തിൽ ബി ജെ പിയുടെ പരോക്ഷ സഹായത്താൽ ജയിക്കുന്ന നേതാവാണ് സജി ചെറിയാൻ എന്ന വിവാദ പരാമർശവും വെള്ളാപ്പള്ളി നടത്തിയിട്ടുണ്ട്. മുൻകാല തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് പരോക്ഷ പിന്തുണ നൽകിയിരുന്ന വെള്ളാപ്പള്ളി സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ എൻ ഡി എയോടാണ് ആഭിമുഖ്യം പ്രകടിപ്പിച്ചിരുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുകോട്ടകളിൽ വലിയ തോതിൽ വോട്ട് കുറയാൻ കാരണം ഈ വോട്ട് ബാങ്കിലെ ചോർച്ചയെന്നാണ് വിലയിരുത്തപ്പെട്ടത്. അത് തിരിച്ചറിഞ്ഞ് ഹൈന്ദവ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സി പി എം സംസ്ഥാന സമ്മേളനം തീരുമാനിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, S N D P N S S നേതൃത്വങ്ങൾക്കെതിരെ കടുത്ത വിമർശനങ്ങൾ സമ്മേളനത്തിൽ ഉയരുകയും ചെയ്തിരുന്നു. വെള്ളാപ്പള്ളിയെ പോലുള്ള നേതാക്കൾ നടത്തുന്നത് ഇരട്ടത്താപ്പാണെന്നും പാർട്ടി വിലയിരുത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സി പി എം നേതൃത്വത്തെ പിണക്കിയാൽ തിരിച്ചടി ഉണ്ടാകുന്നുവെന്ന് മനസ്സിലാക്കി സമന്വയ സ്വരവുമായി വെള്ളാപ്പള്ളി രംഗത്തെത്തിയത്. ഇടതുപക്ഷത്തിന് തുടർഭരണമുണ്ടാകാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് വെള്ളാപ്പള്ളിയുടെ നയം മാറ്റമെന്ന വിലയിരുത്തലും ഉയർന്നിട്ടുണ്ട്. അതേസമയം പിണറായിയെ സ്തുതിച്ചുകൊണ്ടുള്ള വെള്ളാപ്പള്ളിയുടെ രംഗപ്രവേശത്തെക്കുറിച്ച് പ്രതികരിക്കാൻ സി പി എം നേതൃത്വം ഇതേവരെ തയ്യാറായിട്ടില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. വെള്ളാപ്പള്ളിയുടെ ഈ വിധം നയമാറ്റങ്ങൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏതു വിധത്തിൽ പ്രതിഫലിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.